Hi everyone, welcome back to C3 collections. C3 കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നും നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള അൺസ്റ്റിച്ചഡ് സൽവാർ സ്യൂട്ടിൻ്റെ കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് കളർ ചാർട്ടിൽ, അതായത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഓഫ് വൈറ്റ് കളറിലും അതുപോലെ തന്നെ നല്ലൊരു ബ്ലാക്ക് കളറിലുള്ള ജോർജറ്റിൽ വിത്ത് ലൈനിങ്ങോടുകൂടി വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ അൺസ്റ്റിച്ചഡ് സൽവാർ സ്യൂട്ടിൻ്റെ കളക്ഷനായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. നമുക്കതിൻ്റെ ഡീറ്റെയിലും കണ്ടാലോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് നോക്കി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് കളർ ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. നല്ല രസമില്ലേ കാണാനായിട്ട്? നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. ഇതിൻ്റെ കൂടെ വിത്ത് ലൈനിങ്ങും കൂടി അവൈലബിൾ ആണ്. നമുക്കിതിൻ്റെ ഓപ്പൺ ലുക്ക് നോക്കാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ലവേഴ്സൊക്കെ വേഗം പോരട്ടോ. നല്ല സൂപ്പർ കളക്ഷനാണ്, ആരും മിസ്സാക്കരുത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനാണ് കേട്ടോ. ഇതിൻ്റെ ദാമൻ ഏരിയയിൽ വരുന്ന വർക്ക് ഇതുപോലെയാണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു ജോർജറ്റിൻ്റെ അൺസ്റ്റിച്ച് സൽവാർ സൂട്ടിൻ്റെ കളക്ഷനാണ്. ഇതിൻ്റെ ഓപ്പൺ വ്യൂ നമുക്ക് നോക്കാം. ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഓപ്പൺ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ജോർജറ്റിൽ വരുന്നതാണ്. ഇതിൻ്റെ ഫുള്ളും ബോഡി പാർട്സ് ഫുള്ളായിട്ട് ഇതുപോലത്തെ ചെറിയ ബൂട്ട വർക്കാണ് കേട്ടോ വരുന്നത്. നല്ല രസമില്ലേ? ഇതുപോലത്തെ ത്രെഡിൽ വരുന്നതാണ്, ഗോൾഡൻ ത്രെഡിൽ, ആൻറ്റിക് ഗോൾഡിൻ്റെ ത്രെഡാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് കണ്ടോ, ഇതുപോലെ വരും. ഇത് നമുക്ക് വേണമെങ്കിൽ ദാമൻ ഏരിയയിലുള്ള വർക്ക് വേണമെങ്കിൽ നമുക്ക് മുകളിലോട്ടും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ലൈനിങ് വരുന്നത്, ലൈനിങ്ങും അതുപോലെ തന്നെ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വരുന്നത് നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം ക്രീപ്പിൻ്റെ ലൈനിങ് ആണ് കേട്ടോ വരുന്നത്. ഇതാണ് ഈ ഒരു ടോപ്പിൻ്റെ ഫുൾ ലുക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. നമ്മുടെ അളവിലൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഇനി വരുന്ന സമയങ്ങളിലൊക്കെ നമുക്ക് കുറേ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, കല്യാണങ്ങൾ ഫങ്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ വളരെ യൂസ്ഫുൾ ആയിരിക്കും ഇത്. നമുക്കിതിൻ്റെ ഫുൾ ലുക്ക് നോക്കാം. ഇതിൻ്റെ സെയിം കളർ ചാർട്ട്, അതായത് ബ്ലാക്ക് നമുക്ക് അന്ന് അവൈലബിൾ ആയിരുന്നില്ല. ഈ ഒരു ഓഫ് വൈറ്റ് അതുപോലെ സെയിം പാറ്റേൺ തന്നെ നമ്മൾ ഒരു പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് റീസ്റ്റോക്ക് ചെയ്തേക്കുന്നതാണ് കണ്ടോ. ഇതുപോലെ ആണ് കേട്ടോ ഇതിൻ്റെ ഒരു ദുപ്പട്ട വരുന്നത്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഇതാണ് ടു സൈഡ്സ് സ്കാലോപ്പ് വർക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ സെൻറ്റർ പോർഷനിലുള്ള വർക്ക് ഇതുപോലെ നല്ല വീതിയായിട്ടുള്ള ഒരു ആൻറ്റിക് ത്രെഡ് വർക്കാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. അപ്പോൾ ഇതാണ് നല്ലൊരു ബ്ലാക്ക് കളർ ഷെയ്ഡിൻ്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. ഇതുപോലെ ഇരിക്കും കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ. ബ്യൂട്ടിഫുൾ ആണ് കാണാൻ. നല്ല ലെങ്ത്തുള്ള ദുപ്പട്ടയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഒരു കളർ ടോൺ വരുന്നത്. സെക്കൻഡ് കളർ ഷെയ്ഡ് നോക്കിയേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഓഫ് വൈറ്റ് കളറാണ് കേട്ടോ. നല്ല രസമില്ലേ കാണാൻ. നമുക്ക് നല്ലൊരു ചർച്ച് വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് സെലക്റ്റീവായിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. കാരണം നമ്മൾ ഇതിന് മുൻപ് ഇതിൻ്റെ കളർ ചാർട്ടുകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഭയങ്കര ഒരു എൻക്വയറി ആയിരുന്നു. അപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്താണ് ഈ ഒരു ബ്ലാക്ക് കളറൊക്കെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതിൽ വരണത്. നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാൻ. ഇത് നമുക്ക് നല്ലൊരു ഫീഡ്ബാക്കും ആയിരുന്നു. എല്ലാവർക്കും നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് സെക്കൻഡ് ഒരു ഓഫ് വൈറ്റ് വരുന്നത്. നമുക്കിതിൻ്റെ ഒരു ഓപ്പൺ വ്യൂ കാണാം. ഇതിൻ്റെ ബോട്ടം ആൻഡ് ലൈനിങ് വരുന്നത് നല്ലൊരു ക്രീപ്പിൻ്റെ ആണ് കേട്ടോ. ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഓപ്പൺ വ്യൂ വരുന്നത്. ഇതിൻ്റെ ദാമൻ ഏരിയയിലുള്ള ഡിസൈനിങ് കണ്ടോ, നല്ലൊരു ഇതിൻ്റെ ബോഡി പാർട്സ് ഫുള്ളായിട്ട് തന്നെ ആൻറ്റിക് ത്രെഡ് കൊണ്ടുള്ള ബൂട്ടാ വർക്കാണ് ചെയ്തേക്കണത്. അതുപോലെ ഇത് കണ്ടോ, ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ദാമൻ ഏരിയയിൽ വർക്ക് വരുന്നത്. ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ വരും കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു ടോപ്പിൻ്റെ. ഇത് ഞാൻ മടക്കി വെച്ചേക്കുന്നതാണ്, നല്ല ലെങ്ത്ത് കിട്ടുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു വർക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മടക്കി വെച്ചെന്നുള്ളൂ. അതുപോലെ ഇതിൻ്റെ ദുപ്പട്ട കണ്ടോ, ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ കാണാനായിട്ട്. നല്ല അടിപൊളി ചർച്ച് വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. എന്തെങ്കിലും ബാപ്റ്റിസം അങ്ങനെയുള്ള ഫംഗ്ഷനുകൾക്ക് യൂസ് ചെയ്യാൻ, അതുപോലെ ക്രിസ്മസിനൊക്കെ വൈറ്റ് ഇടണമെന്ന് താല്പര്യമുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഓഫ് വൈറ്റ് കളറാണ് കേട്ടോ. അപ്പോൾ നല്ല സെലക്റ്റീവ് ആയിട്ടുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു അൺസ്റ്റിച്ചഡ് സൽവാർ സ്യൂട്ടിൻ്റെ കളക്ഷൻ കൊണ്ടുവന്നേക്കണത്. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളവർ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള ഈ ഒരു ഏതെങ്കിലും ഒരു കളർ സെലക്ട് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മളുടെ WhatsApp number 9946871034. WhatsApp through ആണ് നമ്മൾ ഓർഡറൊക്കെ പ്ലേസ് ചെയ്യണത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലുമാണ് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. നമ്മൾ വീക്ക്ലി 2 ടൈംസ് ഒക്കെ ഇതിൻ്റെ അപ്ഡേഷൻസ് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചാനൽ മസ്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറയണത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നമ്മൾ വീക്കിലി കൊണ്ടുവരുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ക്രിസ്മസിൻ്റെ സീസണൊക്കെ വരുവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ പേര് ക്രിസ്മസ് കളക്ഷൻസ് ഒക്കെ എടുക്കാനായിട്ട് എപ്പോഴും വീഡിയോസൊക്കെ സെർച്ച് ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ മസ്റ്റായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാൻ. നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസ് നമ്മുടെ പേജിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എൻക്വയറി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനിയും നല്ല കിടിലൻ കളക്ഷൻസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.